ഈ അഫയർ എന്തായാലും അവസാനിക്കും. അഫയർ ഉപേക്ഷിച്ചേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, വിവാഹം കഴിച്ചാലോ? വിവാഹം കഴിച്ചാലും അഫയർ അവസാനിക്കും, പിന്നെ ഭാര്യ ഭർത്താവാണ്. വിവാഹം നടന്നാലും അഫയർ അവസാനിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കണേ വിവാഹത്തിന് ശേഷം എന്താ നിങ്ങൾ അഫയറുമായി ബന്ധപ്പെട്ട ഒരു ത്രില്ലും ആ ഒരു സന്തോഷവും ആ ഒരു അവസ്ഥയും ഒരിക്കലും നിലനിൽക്കില്ല. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. അപ്പൊ സ്വാഭാവികമായി എന്താ അറിയോ, നമ്മുടെ ജീവിതത്തിലെ നല്ലൊരു ഗുണത്തെ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വഴിയിലൂടെ ഒരു വിവാഹത്തിലേക്ക് എത്തുകയാണ്. പാരൻസിൻ്റെ സംതൃപ്തിയില്ലാതെ നാം അവർക്കെന്നും ഒരു വേദനയാകുന്നൊരു തീരുമാനം അവരോട് ആലോചിക്കാതെ ഇരിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധമാണ്. നോട്ടവും മെസ്സേജ് അയക്കലും എല്ലാം നിഷിദ്ധമാണ്. രണ്ട് കൊല്ലത്തെ അഫയർ ബന്ധത്തിൽ നിങ്ങൾ ചെലവഴിച്ച ഓരോ വാക്കുകളും നിങ്ങൾക്ക് ഓരോ പാപങ്ങളാണ്, ഓരോ തെറ്റുകളാണ്.